ഗൈസ്, ഈ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്പോട്ട് കണ്ടു, ഒരു valley. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചതാ. ഇത് austria. മാൻകൊമ്പാണ്, ദാണ്ട് കണ്ടില്ലേ എന്തൊരു മാൻകൊമ്പാന്ന്.
ആണ്ട് ആടിന്റെ കൊമ്പൊക്കെ ഉണ്ട്.
ആടിന്റെ മാനിന്റെ അവിടെ ദാണ്ടെ തോമസ് ഇന്ന് ഹായ് കാണിക്കുന്നു പശുവിന്. ഗൈസ്, ഇപ്പൊ നമ്മള് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാം. നമ്മൾ പിന്നെ ഓസ്ട്രിയക്ക് പോവാണ്. ഞങ്ങൾ വിചാരിക്കായിരുന്നു ഇനി ഏത് സ്ഥലം വിസിറ്റ് ചെയ്യണമെന്ന്. അപ്പൊ ഒരു സ്ഥലം കിട്ടുന്നില്ല. അപ്പൊ ഓസ്ട്രിയക്ക് വിട്ടാൽ അവിടെ ഒരു ബൊഡന്റൽ എന്നാണോ
ബോ ജെന്റൽ അവസാനം
ഗൈസ്? നമ്മളിപ്പോ ബോഡന്റൽ വാലിയിലേക്ക്, അങ്ങനെയാണ് പ്രൊണൗൺസിയേഷൻ എന്നറിയില്ല, ഓസ്ട്രിയയിലുള്ള ബോഡന്റൽ വാലിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഭാഗ്യം നമ്മൾ പാസ്പോർട്ട് എടുത്തത്, ശരിയല്ലേ? ഞാൻ വിചാരിക്കും കുറച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ തന്നെ അവിടെ എത്തുവാണെങ്കിൽ ഇവിടുന്ന് ഒരു 70-80 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്, പിന്നെ തിരിച്ചു വരാനുമുണ്ട്. അപ്പം ഇനി ഒരു പുതിയ ഒരു കൺട്രിയിലേക്കാണ്. ഓൾറെഡി നമ്മൾ ആ കൺട്രി ത്രൂ ആണ് വന്നത്, എന്നാലും ഒരു എക്സൈറ്റ്മെന്റ്, because നമ്മൾ ആ റീജിയനിൽ ഇതുവരെ പോയിട്ടില്ല, അതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. പെട്ടെന്ന് കണ്ടിട്ട് അങ്ങ് ഡിസൈഡ് ചെയ്തു നമ്മള്.
പോകുന്നത്.
ഇനി കേറ്റം വന്നാലും ഇറങ്ങാനും ഉണ്ട്, മനസ്സിലായി? നമ്മൾ തിരിച്ചു വരുമ്പോഴും ഇറങ്ങാനുണ്ട്. ഇനി അത്യാവശ്യം നമ്മൾ ഇനി കുറെ ചുറ്റാനുണ്ട്. പിന്നെ ഇവിടെ കുറെ ഹെയർ പിൻ വളവുകളും, നമ്മുടെ ഇത് ചുരം പോലെയാണിത് ഫുള്ള് ചുറ്റി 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 മേളിലേക്ക് പിന്നെ ചുറ്റി. Because ഇതെല്ലാം ഒരു മൗണ്ടെയിൻ ഏരിയ. എനിക്ക് തോന്നുന്നതേ ഇപ്പൊ നമ്മൾ ഈ മലേന്റെ ഈ സൈഡിലാണ്, ആ മലേന്റെ അടുത്ത സൈഡിലാണ് austria ഉള്ളത്.
austria
അപ്പൊ ആ സൈഡിലെ valley ആയിരിക്കും. നമ്മൾ ഇപ്പുറത്തെ സൈഡിലെ വാലിയിലാണ് logar valley. അപ്പൊ അപ്പുറത്തേക്ക് ഈ ബോട്ടാനിക്കൽ വാലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ?
മേ ബി ആയിരിക്കാം. യെസ്,
അവിടെ നമ്മുടെ സൂര്യനുണ്ട്. അത് സൂര്യ പ്ലീസ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം അസ്തമിക്കുന്നതിന് പിന്നെ നമുക്ക് സ്ഥലമൊക്കെ കണ്ടിട്ട് വേണം അസ്തമിക്കാൻ.
ഞാൻ പറഞ്ഞു.
യെസ്, നമ്മളങ്ങനെ നേരത്തെ വന്ന വഴി കൂടെയാണ് പോകുന്നത് തിരിച്ച്. ഗൈസ്, ഈ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്പോട്ട് കണ്ടു, ഒരു valley. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചതാ. ഇത് austria. ആൻഡ് ഞങ്ങൾ നമ്മുടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓസ്ട്രിയൻ ഗ്രാമവീതിയിലൂടെ ഒരു യാത്ര, അടിപൊളി. austria കൂടെ ഞാൻ ബസ്സിലും പോയിട്ടുണ്ടോ? ഉണ്ട് ഉണ്ട്, ട്രെയിനിലും ഉണ്ട്. പക്ഷെ കാറിലാദ്യമായിട്ടാ പോകുന്നത്. എന്താ പറഞ്ഞാ ഇങ്ങനെ ഉള്ളിൽ കൂടെ ടൗണിന്റെ ഒക്കെ. പക്ഷെ നമ്മൾ കാട്ടിക്കൂടെ ഒക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ട്.
ഇല്ല, പത്തേ പോയാ പറയാം.
അടിപൊളി സ്ഥലം. വാവ്, മനോഹരമായ ഓസ്ട്രിയയുടെ ചെരുവുകളിലൂടെ വരിക.
അപ്പറ്റി.
ലോഗർ വാലിയേക്കാളും അടിപൊളി ഒരു സ്ഥലം ഗായ്സ്. അത് 10 യൂറോ കൊടുത്തിട്ടാണ് കാണാൻ പറ്റിയത്. ഇതൊരു ഫ്രീ ആയിട്ട് ഓസ്ട്രിയയിലൂടെ ഉള്ള ചെറിയൊരു logar valley. ഇതൊരു വാലിയാണ്, മൗണ്ടെയിന്റെ ഒരു, നമ്മളൊരു വാലിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇപ്പോഴും നമ്മൾ ഫുൾ മൗണ്ടെയിൻസും പിന്നെ വാലീസും കണക്റ്റഡ് ആയ ഒരു പാത്തി കൂടെ തന്നെയാണ് പോകുന്നത്. ഈ alps മലനിരകളുടെ ചുറ്റിപ്പറ്റി. നേരത്തെ ഞാൻ അവിടെ കണ്ടായിരുന്നു, അവിടെ ഹോട്ട് എയർ ബലൂൺസ് ഇല്ലേ, അതൊക്കെ പോകുന്നുണ്ട് ഇതിന്റെ മേളിൽ കൂടെ. അടിപൊളി ഒരു സ്ഥലമാണ് ഈ സ്ഥലം. എന്റെ പൊന്നു ഗായ്സ്, ഞാൻ ഞെട്ടി. എന്തൊരു ഭംഗിയാ നോക്ക്. വൗ, അല്ലേ, എന്തൊരു ഭംഗിയാണ്. നമ്മളിട്ട് ഒട്ടും പ്രതീക്ഷയില്ല. ഞങ്ങളാണ് ഇരുട്ടാവൂന്ന് വിചാരിച്ച ഈ വഴി വന്നത്. ഇവിടെ കൊടുക്കുന്ന വെയിലും ഭയങ്കര ഭംഗി സ്ഥലം, ഭയങ്കര ഭംഗി. വാവ്, അവിടെ 10 യൂറോ കൊടുത്ത് എന്തിന് ഇത്രയും ഭംഗി അല്ലേ? austria നല്ല ഭംഗിയാണ്, കുറെ സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇനി നെക്സ്റ്റ് ടൈം തൊട്ട് ഇനി ഓസ്ട്രിയയിലേക്ക് ഓരോ സ്ഥലത്തേക്ക് വരണം. നമ്മൾ ജസ്റ്റ് ബോർഡർ ക്രോസ് ചെയ്ത് ചെറിയ സ്ഥലത്തേക്ക് വന്നതാണ്, ഇത്ര ഭംഗി. ഭയങ്കര ഗ്രീനറി അല്ലേ ഗൈസ്? ഈ മല കണ്ടോ? ഇതിന്റെ മേളിൽ കൂടെ ഹോട്ട് എയർ ബലൂൺ പോകുന്നുണ്ട് കേട്ടോ. ഇതില് അത്ര ക്ലാരിറ്റി ഇല്ല, because ചെറുതായിട്ടാണ് പോകുന്നത്. ഇങ്ങ് മലേന്റെ വെള്ള മല കണ്ടോ ഇതിന്റെ മേളില്? അടിപൊളി. ഗായ്സ്, നമ്മളിപ്പോ ബോധൻറ്റൽ വാലിയിലേക്ക് ഇനി ജസ്റ്റ് 2 കിലോമീറ്റേഴ്സ്. അപ്പം ഇത് ആ ഒരു റൂട്ടാണ് അങ്ങോട്ട് പോകുന്നത്. എങ്ങനെയുണ്ട് മിസ്റ്റർ സാജൻ റൂട്ട്?
കൊള്ളാം, അടിപൊളി.
Yeah,
നല്ല മലകളൊക്കെ കാണാം, നല്ല വെയില്, സൂര്യപ്രകാശം,
wow, nice nice.
കൂടെ ഒലിവ്.
ഇനി തിരിച്ചു പോകുമ്പോ വേണം കുറച്ച് പാട്ടൊക്കെ കേട്ട് എന്റർടൈനിങ് ആയിട്ട് പോവാൻ. ഇപ്പൊ നമ്മൾ സീരിയസ് മോഡിൽ ഫുൾ വാച്ച് ചെയ്യണം എങ്ങനെയാ സ്ഥലങ്ങളെന്ന് കാണാൻ, അല്ലേ?
അതെ അതെ, രാത്രിയൊക്കെ പിന്നെ ഒന്നും കാണാനില്ലല്ലോ. അപ്പൊ പിന്നെ പാട്ടൊക്കെ ഇട്ട് തുള്ളി തുള്ളി പോവാം.
പോതൻ ബോധൻതൽ പോതൻ. ഗൈസ്, ഇനി വെറും 500 മീറ്റർ മാത്രമാണ് നമ്മുടെ വാലിയിലേക്കുള്ളത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആ വാലിന്റെ പാത്ത് തന്നെയാണ്, because ഇത് ഫുൾ ചുറ്റും മലകളാണല്ലോ. അപ്പൊ ഇതൊരു താഴ്വാരയാണ്, താഴ്വാരം.
ഇത്
ഇതാണ് നമ്മുടെ valley. ഇവിടെ കുറച്ച് പശുക്കളുണ്ട്.
എല്ലാ വാലിയിലും പശുക്കളും നിർബന്ധമാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ പശു കൊമ്പില്ല, ചെറിയ കൊമ്പാണ്, പക്ഷെ സൈസ് ഉണ്ട്.
പട്ടിയും മനുഷ്യനൊക്കെ പോകാൻ നടക്കുന്നുണ്ട്. ആരും വരാത്ത ഏതൊരു വാലിയാന്ന് തോന്നുന്നു. ഓ, എനിക്കൊന്നും ഇതിലെ കൂടെ ഹൈക്കിങ് കൊണ്ടുവന്നു തോന്നുന്നു.
പട്ടി നമ്മളെ രൂക്ഷമായിട്ടാണ് നോക്കുന്നത്. ഇവിടെ കണ്ടുപരിചയമില്ലാത്തൊരു വണ്ടിയാണല്ലോ, വണ്ടിയോ ആൾക്കാരുമാണല്ലോ എന്നൊക്കെയാണ്.
ഗൈസ്, ഇപ്പൊ നമ്മൾ valley കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി. നമ്മൾ മുന്നോട്ടൊക്കെ പോയി നോക്കുവാണ് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്താണ് റോഡുണ്ട് മുന്നിലേക്ക്.
പിന്നെ സൈഡിലെ ആൾക്കാർ വീടുകളൊക്കെ ഉണ്ട്, താമസമൊക്കെയുള്ള സ്ഥലം. പിന്നെ ഈ ഫോറസ്റ്റ് ഏരിയയുടെയൊക്കെ ഉണ്ട്, പ്രൊഹിബിറ്റഡ് ഏരിയ ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഈ ആട്ടിൻകൊമ്പ്, ഇതെന്താണ്? ഇതാണ് മൊത്തം ആട്ടിൻകൊമ്പൊക്കെ വീട്ടിൽ മൊത്തം.
മാൻകൊമ്പാണോ അത്?
മാൻകൊമ്പ് വണ്ടി പറയാനുണ്ടോ നോക്കി, അല്ലെങ്കിൽ കാണിക്കാം.
ആട്ടിൻകൊമ്പോ? ഇല്ല ഇല്ല, ദാണ്ട് മാൻകൊമ്പ് കാണിക്കാം. ഗൈസ്, ദാണ്ട് മാൻകൊമ്പാണ്. ദാണ്ട് കണ്ടില്ലേ എന്തൊരു മാൻകൊമ്പാന്ന്.
ആണ്ട് ആടിന്റെ കൊമ്പൊക്കെ ഉണ്ട്,
ആടിന്റെ മാനിന്റെ ഒക്കെ കൊമ്പ്.
ചെമ്മരിയാടിന്റെ ഒക്കെ ഉണ്ട്.
അടിപൊളി. ഇവിടെ ഏതോ വേട്ടക്കാർ.
ആണ്ടെ
വാവ്, നൈസ്. ഇതൊക്കെയാണ്. പക്ഷെ അവിടെ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു ലോർസ്ക valley. പക്ഷെ ഇത് വരുന്ന വഴിയായിരുന്നു ഏറ്റവും ഭംഗി. ഇവിടെയും കൊള്ളാം, പക്ഷെ അത്രയ്ക്ക് ഭംഗിയില്ല അല്ലെ? കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല,
പക്ഷെ വരുന്ന റൂട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
യെസ്
നല്ല വെയിൽ കാരണം എനിക്കധികം കാണാൻ പറ്റിയില്ല.
ഗൈസ്, നമ്മളിപ്പോ ഓസ്ട്രിയയിലെ ബോധൻതൽ എന്ന് പറഞ്ഞ വാലിയിലാണുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ പശുക്കളുണ്ട് കണ്ടോ.
ഇതെല്ലാം നമ്മളെ തുറച്ചു പോയിക്കൊണ്ടിരിക്കുക.
അവിടെ താണ്ടെ തോമസ് ഇന്ന് ഹായ് കാണിക്കുന്നു പശുവിന്. എല്ലാ പശുക്കളും നമ്മളെ നോക്കി കരഞ്ഞോണ്ടുണ്ട് ഇപ്പൊ.
പടി പശു പീഡിപ്പിക്കാൻ നോക്കുന്നത്.
അങ്ങ് ദൂരെ ഉണ്ടായിരുന്ന ഒരു പശു ഇപ്പൊ നമ്മളെ കണ്ടതാണ്ട് ഈ അടുത്തേക്ക് വന്നു. എനിക്കാണെങ്കിൽ പേടിയായിട്ട് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് മാറി. അവിടെ കൊണ്ട് കുറെ ആടുകളുണ്ട്. ഇത്
അതാണല്ല അത്, അത് മറ്റേ സാധനം.
എന്താണ് ഇതിന്റെ പേര്?
എമു എമു അല്ല,
അല്ല, ലാംഡയോ? ലാംഡ എന്ന് പറഞ്ഞ ജീവി ഞാൻ ഇനി ആദ്യമായിട്ടാണ് കാണുന്നേ.
ലാംഡ അല്ലല്ലോ, തുപ്പുന്ന സാധനമല്ലേ ഇത്?
ആ അതെ അതെ.
ഇതിന്റെ പേരെന്താ?
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പശുക്കളെ നോക്കി വന്നപ്പോൾ ഒരു ലാമ എന്ന് പറഞ്ഞ ഒരു ജീവി, ലാമ.
തുപ്പ്. നമുക്ക് നമ്മളെ അതിന്റെ അടുത്തില്ല, നമ്മൾ അതിന്റെ ബൗണ്ടറി ആന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് നേരെ തുപ്പും ആ സാധനം.
ഓക്കെ, അതാണ് ആ ജീവികൾ. കുറേ ഉണ്ട് അവിടെ.
കുറേ ഉണ്ട്. ഇതാദ്യമായിട്ട് ഞാൻ നേരിട്ട് കാണുന്നത്.
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നതിന്. കുറേ കളേഴ്സ് ഉണ്ട്, black, white, brown.
Brown, green, yellow,
അങ്ങനെയൊന്നുമില്ല. ലാമ.
llama.
പാവം ഈ പശുവാണ് അങ്ങ് ദൂരെ നമ്മളെ കാണാൻ വേണ്ടി വന്നത്. ഈ സ്ഥലത്തൂടെ അത്യാവശ്യം കുറച്ച് നേരം നടന്നു. ഇനി നമ്മൾ തിരിച്ചു പോവാണ് കാറിൽ. അതും നമ്മൾ നല്ല വഴി കൂടെ അത്യാവശ്യം റോഡ് ട്രിപ്പൊക്കെ അടിച്ചാണ് ഇനി തിരിച്ചു പോകുന്നത്. ഹായ്, ഭയങ്കര അർജന്റാണോ ഗായ്സ്? അന്ന് അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഗായ്സ്, അവസാനം ദാണ്ട് ട്രിപ്പ് കഴിഞ്ഞ് ഓസ്ട്രിയയിൽ നിന്ന് ദാണ്ട് സ്ലൊവേനിയയിലേക്ക് പോയിട്ട് പിന്നെ വീട്ടിലേക്ക് പോവുകയാണിപ്പം.
ഫ്ലാഷ് ഓൺ. ഞാൻ മ്യൂസിക് കണക്ട് ചെയ്യാൻ പോവാണ് നമ്മള്.
ഇനി മ്യൂസിക് ഒക്കെ കണക്ട് ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്ത് ആടിപ്പാടിയാണ് ഇനി വീട്ടിലേക്ക് പോകുന്നത്. Because എല്ലാം ഇരുട്ടാവാൻ തുടങ്ങി. ചിലപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു ബായും കൂടെ പറയും, അത്രേ ഉള്ളൂ guys. Okay, thank you so much, love you all, tata.
You say slow down. I don't like to move too fast.
Yo yo.
It drowns the truth with things that are not.
Guys, ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് ഈ തുരങ്കത്തിൽ കൂടെ പോകുന്നത്. ഇപ്പം നമ്മൾ ഓസ്ട്രിയയിൽ നിന്ന് സ്ലൊവേനിയയിലേക്ക് കയറി. അങ്ങനെ ഈ ടണലിൽ കൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം അപ്പുറം austria ആയിരുന്നു, ഇപ്പൊ slovenia. നമ്മൾ ഇതേപോലെയായിരുന്നു പണ്ട് ട്രെയിനിൽ പോയപ്പോ ഓർമ്മയുണ്ടോ? ഒരു ടണൽ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ അന്ന് പോയത്, ഓസ്ട്രിയയിലേക്ക് പോയത്.
austria.
അപ്പം സെയിം അതേപോലെ തന്നെയാണ് ഇപ്പം തിരിച്ച് ഇങ്ങോട്ട് പോകുമ്പോ.
ഇത് മല തുരന്ന് ഉണ്ടാക്കിയ.
ആ മല തുരന്ന് പോകുന്നയാ, അടിപൊളി. എന്തോരം കിലോമീറ്റേഴ്സ് അല്ലേ?
നമ്മൾ സിലേക്ക് പോകുമ്പോണ്ടല്ലോ
അല്ല, എന്നാലും നല്ല ഫീല് വന്നിട്ടുണ്ട്. എനിക്കൊന്ന് ബസ്സും ഇതും വ്യത്യാസമുണ്ടല്ലോ. ബസ്സിൽ ഭയങ്കര ഫാസ്റ്റ് ആണല്ലോ പോകുന്നത്, ഇത് ചെറിയ സ്ലോ ആയതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ഫീൽ. ആ, നമ്മൾ സ്ലൊവേനിയയിലെത്തി ഗായ്സ്, കണ്ടില്ലേ? യാ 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 യാ. എത്തി എത്തി എത്തി. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കറങ്ങി തിരിഞ്ഞ് കണ്ടോ, മേളിലേക്കൊക്കെ മലയാട്ടോ ആ കാണുന്നതൊക്കെ അടിപൊളി. കണ്ടോ, മലനിരകളാണ് ഇവിടെ മൊത്തം. പക്ഷെ ഇപ്പം നമുക്ക് ഈ ഡാർക്ക് ആയതുകൊണ്ട് അധികം കാണുന്നില്ല. പക്ഷെ പകൽ വരുമ്പോ എനിക്ക് ഊഹിക്കാം എങ്ങനെയാന്ന്, because നമ്മൾ ഇന്ന് കണ്ട മലകളെല്ലാം ഏകദേശം സിമിലർ ആണ്. ആൻഡ് നമ്മുടെ അമ്പിളി അമ്മാവനുണ്ട് മേളിൽ, കണ്ടില്ല? അമ്പിളി അമ്മാവ താമര കൊമ്പിളിൽ എന്തുണ്ട് ഗായ്സ്. അപ്പൊ ഞാൻ താണ്ടേ പോകുന്ന വഴിക്ക് കുറെ കാലമായി ഞാൻ വണ്ടി ഓടിച്ചിട്ട്, ഇപ്പൊ യൂറോപ്പിൽ കൂടെ ഞാൻ വണ്ടി ഓടിച്ച് പഠിച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. യോ, നെക്സ്റ്റ് ടൈം ഞാനായിരിക്കും ചിലപ്പോ വണ്ടി ഓടിക്കുന്നത് വൃശ്ചിത് പാസിൽ കൂടെ ഒക്കെ, അല്ലേ? എന്ത് തോന്നുന്നു? ഓക്കെ ആണോ? ഇതുവരെ എല്ലാം ഓക്കെ. ഇനി എങ്ങോട്ടായിരിക്കും ഓക്കെ ആവാതെ?
വളച്ചെടുക്ക അങ്ങോട്ട്, ഒടിച്ചെടുക്ക്. ആ.